ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വലിയ സൂതാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള, അതിന് വലിപ്പം കണ്ടോ. ഇത് നമ്മൾ ഒക്കെ മുറിച്ച് റെഡിയാക്കി കഴുകിയൊക്കെ വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ എടുത്തത് മഞ്ഞപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഇരുമ്പ് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ കുരുമുളകും പൊടിയാണ് കേട്ടോ. ഉപ്പും പൊടി ഇട്ടിട്ടുണ്ട്. ഇതാ അതിൻ്റെ അടിയിൽ ഇതാ ഉപ്പും പൊടി, ഇതാ ഉപ്പും പൊടി. ഇതിലേക്ക് ഒരു തുള്ളി ഇതാ വെള്ളം, ഇങ്ങനെ വെള്ളം പോലെ ഒഴിക്കുക. ഇങ്ങനെ വെള്ളം പോലെ ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. എന്നിട്ട് ഓരോ കഷ്ണം നമ്മൾ മീനെടുത്തിട്ട് ഇതാ ഇതിങ്ങനെ മുക്കുക കേട്ടോ. അത്ര മതി, കായം പോലെ വേണ്ട. നമുക്കിതിങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, പൊരി വറ്റിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെള്ളത്തിൽ മുക്കിയിട്ടൊന്നിങ്ങനെ വെക്കുക. ഉപ്പും പുളിയും ഇതൊക്കെ ഒന്ന് പിടിച്ചോട്ടെ വിചാരിച്ചിട്ടാണ്. ഇതും കൂടി ചിലതൊക്കെ മുറിച്ചിട്ട് ഇതായിക്കും. ഇതൊക്കെ ഇങ്ങനെ ഫുൾ മീനും ഇതേപോലെ ചെയ്യട്ടോ. വെള്ളത്തിലിങ്ങനെ മുക്കിയിട്ട്, കുരുമുളകിൻ്റെ വെള്ളമാണ്, അല്ലാണ്ട് ചുവന്ന മുളക് ഇതിൽ കൂട്ടിയിട്ടേ ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. എല്ലാവരും ഒന്നിങ്ങനെ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ചുവന്ന മുളക് കാട്ടി ടേസ്റ്റ് ടേസ്റ്റ് അതിൽ നമ്മൾ വെക്കണില്ല, വറ്റിച്ചിട്ട് അതും ടേസ്റ്റാണ്, ഇതും ടേസ്റ്റാണ്. മർഹബ ലബ്ബൈക്ക് യാ റസൂല. വാങ്ങി കൊടുക്കണം മക്കളെ, എന്നിട്ട് കാട്ടട്ടോ.
ഇത് നമ്മളിവിടുന്ന് പറിച്ച കുരുമുളകാണ് കേട്ടോ. ഇതില്ലാത്തവർ പച്ചക്കുരുമുളക് ഇടണോ ഇല്ല, നമ്മളെ സാധാ കുരുമുളകും പൊടിയും ഇട്ടുങ്ങാണ്ട് അങ്ങ് വറ്റിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. ഇതിവിടെ എൻ്റെ മരുമോൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുരുമുളക് ഇട്ടാലേ അതിന്ന് പെറുക്കി തിന്നാൻ വേണ്ടിയിട്ടേ എൻ്റെ ഭർത്താവിനും മരുമോൻക്കും എനിക്കൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഇടുന്നതാണ്. നിങ്ങളില്ലെങ്കിൽ ഇടണമെന്നില്ല.
എന്നിട്ടോ ഞാൻ അടുപ്പത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് ഇതൊക്കെ ഈ ഉള്ളി ഇതൊക്കെ ഇത് രണ്ടുള്ളി വലിയ ഉള്ളി ഉണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. മറ്റോള് പറിച്ചെടുത്ത മുത്തോള് ആയിരിക്കും, അവളോട് പറിച്ചെടുക്കാൻ ഞാൻ പറഞ്ഞു. ഇതൊക്കെ നല്ലോണം ഒന്ന് വാടി കിട്ടട്ടത്, നല്ലോണം ഒന്ന് വാടണം കേട്ടോ, ഒന്ന് നല്ല വാടട്ടെ. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നടുക്കിലേക്കാക്കിയിട്ട് ലേശം ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ഇതാവട്ടെ, വെളുത്തുള്ളി എല്ലാം ഒന്ന് മൊരിയട്ടെ കേട്ടോ. വെളുത്തുള്ളി എല്ലാം ഒന്ന് മൊരിഞ്ഞിട്ടിട്ടെ.
ഞാൻ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഇനി നമുക്കിതിലേക്ക് കുരുമുളകിൻ്റെ അല്ലി പെറുക്കി വെച്ചതും ഇഞ്ചി ചതച്ചതും രണ്ട് ചീരാമുളകുമാണ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അതിലിട്ട് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് ഇനിയും കുരുമുളകിൻ്റെ പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ, വേറൊരു പൊടി ഇല്ല ഇതിൽ. കുറച്ച് മഞ്ഞളിടണം കേട്ടോ, മറന്നതാ മഞ്ഞൾ എടുത്തേക്കാൻ. കുറച്ച് മഞ്ഞളും ഉപ്പും കൂടെ ഇട്ടാൽ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് തന്നെ ഇതാ മഞ്ഞളും ഉപ്പും പൊടി ഇടണ്ടേ, പാകത്തിന് ഇട്ടാൽ മതി നിങ്ങൾ വെക്കണതിനനുസരിച്ചിട്ട്. ഇതിലേക്ക് നമുക്കിതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വെന്തിട്ട് ആ മീനിൻ്റെ മുകളിൽ പാകി വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര കായ വേണ്ടി അതിനനുസരിച്ച് നിങ്ങൾ പൊടികളൊക്കെ ചേർത്തിക്കൊണ്ട് കേട്ടോ. നമ്മളിവിടെ കൂടുതൽ ആളൊന്നും ഇല്ലല്ലോ. ഇതൊന്നൊന്ന് വെന്തിട്ട് നമുക്ക് മീൻ നിരത്തി കൊടുക്കണം. ഇതുണ്ടോ, ഇത് നല്ലോണം പുരട്ടി കുറച്ച് നേരം വെച്ചിട്ട് ഇത് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇതിലൊക്കെ കരിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് നല്ലോണം അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ലേശം ഇതിൻ്റെ ഇതാ നമ്മൾ ഇതിനകത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മീനൊക്കെ പാകി കൊടുക്കുക. എല്ലാ മീനും ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒക്കെ അങ്ങനെ പാകി കൊടുക്കുക. അത് മുറിക്കുമ്പോൾ ഒന്ന് തലേൻ്റെ ഭാഗത്തേക്കുള്ള കഷ്ണമാണ്, ഫുള്ളിങ്ങനെ പാകണം നമുക്ക്. ചെറിയ കഷ്ണം എടുത്ത് വെച്ചതാണ്. കണ്ട നമുക്കിതിങ്ങോട്ട് നീക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫുള്ളും ഇതിലായി കേട്ടോ. ഞാനൊരു ലേശം കായ ഇതൊക്കെ കോരി വെച്ചതാണ് അടിയിൽ നിന്ന് ആദ്യം. ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബിസ്മില്ല. തെമ്പമ്മ തട്ടാൻ പാടില്ല, ഇതൊന്ന് മൊത്തിയതാണ്. ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് കൂട്ടി ചോറുന്നുള്ളൂ കേട്ടോ, ഇതിന് കറിയൊന്നുമില്ല, ഈ കായ മതി കോരി തിന്നാൻ, നല്ല ടേസ്റ്റാണ്. കായ മുകളിലും ഉണ്ടാവും അടിയിലും ഉണ്ടാവും, നല്ല വെന്ത കായാണല്ലോ. ഇതൊന്ന് നല്ലോണം ഇതിൽ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. നമുക്കിത് മൂടി വെച്ച് കൊടുക്കണം. ഇത് ഞാനിതിട്ടാ ഇത് ഓരോരോ സ്ഥലത്തുനിന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇവിടെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കട്ടാ. രണ്ട് ഭാഗവും വേവും. ഇതിട്ടാ അങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പം മീൻ നല്ലോണം വേവും, അതിനാണ്. നല്ലോണം വേവട്ടെ. ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഒക്കെ അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ള് മറിച്ചിട്ട് ഞാൻ ഇതിൽ കിടന്ന് വേവട്ടെ. ഇങ്ങനെ ഒരു അമ്പിച്ചുള്ള ഉണ്ടോ, അങ്ങനെ അമർന്ന് നിൽക്കുന്ന ഒരു മൂടിയാണിത് ഉണ്ടോ. ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ നല്ലോണം ഇതായിട്ടുണ്ട് കേട്ടാ. തിളക്കുന്നതാ. എന്തേ ഏ വേണ്ടടാ, മമ്മി എടുത്താ. എല്ലാം തിളച്ചതായി റെഡിയായി. ഇനിയിപ്പോൾ ഇത് കണ്ട അങ്ങനെ ഇളകിയതായിട്ടുണ്ട്. പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കണേ നിങ്ങളൊക്കെ. എന്താ മണം, അടിപൊളിയാണ്. ഇതാ കണ്ടാ, ഇതൊന്ന് ഓരോ കഷ്ണം ഇങ്ങനെ കോരിയെടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് അതിലേശം കരിവേപ്പിലും കൂടി നമ്മൾ ഇടുന്നുണ്ട്. ഇച്ചിരി കരിവേപ്പില അവിടെ കിടന്നോട്ടെ. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഓഫാക്കാൻ പോവുകയാണ്. ഒറ്റ കറി മതി കേട്ടോ ചോറുന്നാൻ. ബിസ്മില്ല.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.